ലൈംഗിക വിദ്യാഭ്യാസമാണെന്ന് തെറ്റിദ്ധരിച്ച് പുരോഗമനവാദികളായ ആൾക്കാരുടെ നിലപാടാണ്. അപ്പോഴും ലൈംഗികത തെറ്റാണെന്ന് ബോധ്യമുള്ളവർ തന്നെയാണ് അവർ. അതല്ല പറയുന്നത്. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന വീടുകളിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ ശരിയാണെന്ന് തോന്നത്തില്ലേ? പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഉടനെ കല്യാണം കഴിക്കാം. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അന്നത്തെ ആദ്യ ദിവസം തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് അവകാശം തന്നു കഴിഞ്ഞു എന്നുള്ള നിലവാരത്തിലല്ലേ പെരുമാറുന്നേ? പ്രായപൂർത്തിയായ ആളും പ്രായപൂർത്തി ഇല്ലാത്ത ആൾക്കാരും തമ്മിൽ ബന്ധങ്ങൾ അനുവദിച്ചിട്ടില്ലാത്ത സമൂഹത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അത് കൃത്യമായിട്ട് അറിയേണ്ടതുണ്ട്.
നമ്മൾ കഴിഞ്ഞ ദിവസം അപ്പോൾ ഇപ്പോൾ ഞാനൊന്നും കൂടെ ചോദിക്കുകയാണ്, ഈ കുട്ടികളുടെ ലൈംഗികത തെറ്റല്ല, അത് സ്വാഭാവികമായിട്ട് വരുന്നതാണെന്നും അത് സെക്സ് എഡ്യൂക്കേഷൻ നമ്മൾ കൊടുക്കേണ്ടതാണെന്നും ലൈംഗിക വിദ്യാഭ്യാസം കൊടുത്ത് അവരെ മനസ്സിലാക്കിക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ടെന്നൊക്കെ പറയുമ്പോൾ തന്നെ കുട്ടികളിലെ ലൈംഗികതയിൽ കൺസെൻറ്റിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എത്രത്തോളം വലുതാണ്?
കൺസെന്റ് കൊടുക്കുന്നതിനെ പറ്റിയാണ് ലൈംഗിക വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ലൈംഗിക വിദ്യാഭ്യാസം എന്ന് ജനാധിപത്യപരമായിട്ട് മനുഷ്യർ മനുഷ്യരോട് എങ്ങനെ പരസ്പരം പെരുമാറും എന്ന് പഠിപ്പിക്കണം എന്നുള്ളതാണ് ഈ പറയുന്നത്. ലൈംഗികത തെറ്റാണ്, അത് ആളുകൾ തമ്മിൽ പ്രകടിപ്പിക്കരുതെന്ന് പഠിപ്പിക്കുന്ന പഴയ സംസ്കാരത്തിൽ നിന്ന് ഭിന്നമായി ലൈംഗികത തെറ്റല്ലെന്നും അത് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലുള്ള മര്യാദകൾ പാലിക്കേണ്ടതുണ്ടെന്ന് പഠിപ്പിക്കുന്നതിനെയാണ് ജന ലൈംഗിക വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. കുട്ടിയെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഒരാളെയും പഠിപ്പിക്കണ്ട. ലോകത്ത് ജീവൻ അറിയാവുന്ന ഒരു കാര്യമാണത്. പക്ഷെ പരസ്പരം എങ്ങനെ പെരുമാറണം എന്ന് പഠിപ്പിക്കുന്നതാണ് ലൈംഗിക വിദ്യാഭ്യാസം. ഇത് മനസ്സിലാകാതിരുന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്ന ആൾക്കാരോട് നമ്മൾ എന്തെന്നാ പറയുന്നത്? ഇണകളെ തെരഞ്ഞെടുക്കണം എന്ന് പറയുമ്പോൾ ഇണകളെ തെരഞ്ഞെടുക്കാൻ അനുവദിക്കുന്നത് തെറ്റാണെന്ന് പഠിപ്പിച്ചിരുന്ന പഴയ സമൂഹത്തിനകത്തു നിന്നല്ല നമ്മളത് പറയുന്നേ. നമ്മൾക്ക് നമ്മുടെ എന്താണ് അഡ്മിനിസ്ട്രേഷനുള്ള ആൾക്കാരെ തെരഞ്ഞെടുക്കണം. തെരഞ്ഞെടുക്കുമ്പോൾ എക്യുപ്ഡ് ആകുക എന്ന് പറയുന്നതാണ് വിദ്യാഭ്യാസം. അതെങ്ങനെ വേണം, വണ്ടി എങ്ങനെ ഓടിക്കണം എന്ന് പഠിച്ച് ലൈസൻസോടെയാണ് പെരുമാറുന്നവരാക്കി മാറ്റുന്നതിനെയാണ് നമ്മൾ പറയുന്നത്. അല്ലാതെ ഇഷ്ടമുള്ള സ്പീഡിൽ ഓടിക്കാം എന്നുള്ള അർത്ഥം അത് ഓടിക്കുന്നത് തെറ്റാണെന്ന് പഠിപ്പിക്കുന്ന രണ്ട് യുക്തിയിലും അല്ല. അതുകൊണ്ട് ഈ ലൈംഗിക വിദ്യാഭ്യാസം എന്ന് സ്കൂളിൽ വേണമെന്ന് പറയുമ്പോൾ ആണും പെണ്ണും എന്നുള്ള അല്ല, രണ്ട് മനുഷ്യർ തമ്മിൽ പരസ്പരം എങ്ങനെ ആണ് പെരുമാറേണ്ടത്, അതിനകത്തെ പ്രധാ ഒന്നാമത് വരുന്നതാണ് ഈ കൺസെന്റ് എന്ന് പറയുന്നത്. കൺസെന്റ് മേടിച്ചെടുക്കുന്നതിന് വേണ്ടി ആൾക്കാരെ കൺസെന്റ് ഇല്ലാതെ ഒരാളുടെ അടുത്ത് സംസാരിക്കുകയോ പറയുകയോ ചെയ്യുമ്പോൾ ആ കൺസെന്റ് കടക്കാൻ, അപ്പോഴാണ് ഈ അതിരുകൾ കടക്കുക, ബൗണ്ടറി ഉണ്ടെന്നറിഞ്ഞ് പരസ്പരം പെരുമാറുന്നതിനെ പഠിപ്പിക്കുന്നതാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം സ്ത്രീ അമ്മയും അച്ഛനും സമ്മതിച്ച് കല്യാണം കഴിച്ചുകൊണ്ട് വന്ന ആദ്യത്തെ രാത്രിയിൽ ബലാത്സംഗങ്ങളാണ് നടക്കാറുള്ളത്.
ആ ബലാത്സംഗം ചെയ്യുന്നത് ലെജിറ്റിമൈസ് ചെയ്യുന്നതാണ് ഈ കല്യാണങ്ങൾ മുഴുവനും. എന്നിട്ട് അന്ന് തുടങ്ങുന്ന അസ്വാരസ്യമാണ് ആദ്യത്തെ ദിവസം ആളുകൾക്ക് പരസ്പരം പെരുമാറാൻ പഠിക്കാതെ, പെരുമാറേണ്ടത് എങ്ങനെയാണെന്ന് അറിയാതെ അവകാശമുണ്ടെന്ന് പഠിപ്പിക്കുന്ന ഇതാണ് പഴയ സമൂഹം. അങ്ങനെയാണ് ഭർത്താവ് ഭാര്യയുടെ മുകളിൽ ആധിപത്യത്തോടെ പെരുമാറാൻ തുടങ്ങുന്ന സമയത്തുണ്ടാകുന്ന ജീവിതകാലം മുഴുവൻ അടിമകളായി കഴിയുന്ന മനുഷ്യരുടെ പ്രശ്നത്തിനെ പറ്റി അഡ്രസ് ചെയ്യാതെ നമ്മൾ ഈ വിഷയത്തിൽ എങ്ങനെ പോകുന്നേ? ഇതൊക്കെ ശരിയാണ് എന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമൂഹത്തിലല്ലേ? പതിനെട്ട് വയസ്സായാൽ കൺസെന്റ് വേണ്ടേ? അതിനു മുമ്പാണോ വേണ്ടാത്തത്? അങ്ങനെയല്ലോ, അങ്ങനെയൊന്നും അല്ലല്ലോ ഈ പറയുന്നത്. മനുഷ്യർ പരസ്പരം പെരുമാറാൻ പഠിപ്പിക്കുന്നതിനെയാണ് ലൈംഗിക വിദ്യാഭ്യാസം. അപ്പുറത്തിരിക്കുന്ന ആള് തന്നെ പോലെ തന്നെയാണെന്നും അവരുടെ അവർക്ക് അവകാശങ്ങളുണ്ടെന്നും അവർക്ക് ഉത്തരവാദിത്തങ്ങളുണ്ടെന്നും അവർക്ക് അവരോട് നമ്മൾ അവരുടെ സമ്മതപ്രകാരം മാത്രമാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതെന്നും വരുന്നതാണ് ആധുനിക ജനാധിപത്യ വിദ്യാഭ്യാസം. അതിൻ്റെ അകത്തെ അവിഭാജ്യ ഘടകമാണ് ലൈംഗിക വിദ്യാഭ്യാസം. അല്ലാതെ കൺസെന്റ് ഇല്ലാതെ ആൾക്കാർ കൺസെന്റ് കൊടുക്കാൻ അവർക്ക് പറ്റത്തില്ല. കൺസെന്റ് കൊടുക്കാൻ അതിന് മാത്രമല്ല, എത്രയോ കാര്യത്തിൽ നമ്മൾ കൺസെന്റ് കൊടുക്കാൻ അനുവദിക്കത്തില്ല കുട്ടികളായിരിക്കുമ്പോൾ. പക്ഷെ കൺസെന്റ് എങ്ങനെ കൊടുക്കണം എന്ന് പഠിച്ച ആളുകൾ തമ്മിലാണ് ആ ബന്ധങ്ങൾ. രണ്ട് കുട്ടികൾ തമ്മിലുണ്ടാകുന്ന ബന്ധത്തിനകത്ത് കൺസെന്റ് ചോദിക്കാൻ അവരെ പഠിപ്പിക്കുകയാണ് വേണ്ടത്. അല്ലാതെ അവര് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് ബന്ധം ഉണ്ടാക്കിയാൽ മതി എന്നൊക്കെ കഥ പറയാനല്ല. അതല്ല ലൈംഗിക വിദ്യാഭ്യാസം. അത് നമ്മളിപ്പൊ നിൽക്കുന്ന നിയമങ്ങൾക്കനുസരിച്ചിട്ട് ലൈംഗിക വിദ്യാഭ്യാസമാണെന്ന് തെറ്റിദ്ധരിച്ച് പുരോഗമനവാദികളായ ആൾക്കാരുടെ നിലപാടാണ്. അപ്പോഴും ലൈംഗികത തെറ്റാണെന്ന് ബോധ്യമുള്ളവർ തന്നെയാണ് അവർ. അതല്ല പറയുന്നത്. കൺസെന്റോടെ മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങൾ ആരംഭിക്കുമ്പോൾ അവർ അതിനനുസരിച്ചിട്ടുള്ള പെരുമാറ്റങ്ങളെ അവരിൽ ഉണ്ടാകത്തുള്ളൂ. അങ്ങനെ അല്ലാതെ പെരുമാറുന്നതിനെ റിപ്രിമാൻഡ് ചെയ്യാൻ ബാധ്യതയുണ്ട്. കൺസെന്റ് ഇല്ലാതെ ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ചാൽ എന്താണോ നടപടി എടുക്കുന്ന പോലെ തന്നെയാണ് അതെല്ലാം. പക്ഷെ പ്രായപൂർത്തിയായ ആളും പ്രായപൂർത്തി ഇല്ലാത്ത ആൾക്കാരും തമ്മിൽ ബന്ധങ്ങൾ അനുവദിച്ചിട്ടില്ലാത്ത സമൂഹത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അത് കൃത്യമായിട്ട് അറിയേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് രണ്ട് കുട്ടികൾ തമ്മിലുള്ള ബന്ധത്തിനകത്ത് അവരെങ്ങനെ പരസ്പരം പെരുമാറണോ എന്ന് പഠിക്കുന്നിടത്താണ് കൺസെന്റ് ഉണ്ടാകുന്നത്. അപ്പൊ കൺസെന്റ് കൊടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ലൈംഗിക വിദ്യാഭ്യാസം എന്ന് തിരിച്ചറിയുന്നത്. അതിരറിഞ്ഞ് പെരുമാറുന്നതിനെയാണ്, അതിരുകളുണ്ടെന്നും അതിരറിഞ്ഞ് പരസ്പര സമ്മതത്തോടുണ്ടാക്കുന്ന ബന്ധങ്ങളെയാണ്. അതിനകത്ത് നമ്മുടെ നിയന്ത്രണത്തിനകത്തല്ലാത്ത തരത്തിൽ ഗർഭധാരണം ഉണ്ടായി പോകാതിരിക്കാനുള്ള അറിവും നൽകും. ഇങ്ങനെയാണ് അത് വരുന്നത്. അപ്പോഴാണ് ആളുകൾക്ക് ആരോഗ്യകരമായ ബന്ധങ്ങൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഈ വിഷയങ്ങൾ മനസ്സിലാക്കാതെ ആൾക്കാർ ഇങ്ങനെ പറയുമ്പം ഈ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന വീടുകളിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ ശരിയാണെന്ന് തോന്നത്തില്ലേ? പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഉടനെ കല്യാണം കഴിക്കാം, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അന്നത്തെ ആദ്യ ദിവസം തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് അവകാശം തന്നു കഴിഞ്ഞു എന്നുള്ള നിലവാരത്തിലല്ലേ പെരുമാറുന്നേ.
അങ്ങനല്ല, അങ്ങനല്ല, അങ്ങനല്ല. ഈ സ്ത്രീ പുരുഷ ബന്ധം എന്ന് പറഞ്ഞാൽ വഷളാണ്. ഈ ഇപ്പൊ നടക്കുന്ന വീടുകളിൽ മുഴുവനും ബലാത്സംഗങ്ങളാണ് നടക്കുന്നത്. സമ്മതം ചോദിച്ചിട്ടില്ല, ഇണക്കുന്ന തരത്തിൽ പെരുമാറിയിട്ടില്ല, പെരുമാറാൻ പഠിച്ചിട്ടില്ലാത്ത ആളുകൾ തമ്മിലുള്ള ബന്ധങ്ങളാണ് ഇന്ന് ഈ വിവാഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ പഠിച്ച മനുഷ്യർ തമ്മിലുണ്ടാകുന്നതിനകത്ത് അതിനകത്ത് വരുന്ന കയ്യബദ്ധങ്ങളോ അബദ്ധങ്ങളോ ചർച്ച ചെയ്ത് പരിഹരിക്കാവുന്നതാണ്. മറ്റതൊരിക്കലും പറ്റത്തില്ല, ഡൈവോഴ്സിലേ കലാശിക്കത്തുള്ളൂ. ആളുകൾ പിരിയുന്നത് വീണ്ടും തെറ്റാണെന്നുള്ള ചർച്ചയിലല്ല ഞാൻ ഈ നിൽക്കുന്നത്. ഡൈവോഴ്സിലെ കലാശിക്കത്തുള്ളൂ ഞാൻ പറഞ്ഞ വരുവ കേട്ട ഉടനെ അപ്പൊ ഡൈവോഴ്സ് വേണ്ട, അങ്ങനെയല്ല. നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഡൈവോഴ്സ് അവരവരുടെ ആവശ്യപ്രകാരമാണ്, വീട്ടുകാരുടെ നാട്ടുകാരുടെ ആവശ്യപ്രകാരമല്ല ഡൈവോഴ്സ്. രണ്ടുപേര് തമ്മിൽ ചേർന്ന് പോകാൻ കഴിയില്ല എന്ന് അവർ തിരിച്ചറിഞ്ഞാൽ പിരിയാൻ അവകാശമുണ്ടെന്നും അത് ശരിയാണെന്നുള്ള അറിവാണ്. ഇങ്ങനെ നമ്മൾ ഓരോ വിഷയത്തിനകത്തും അവകാശബോധമുള്ള ഉത്തരവാദിത്തമുള്ള മനുഷ്യരെ സൃഷ്ടിച്ചുകൊണ്ട് നടത്തേണ്ട ഒരു പ്രവൃത്തിയാണ് ലൈംഗിക വിദ്യാഭ്യാസമായി അറിയപ്പെടേണ്ടത്. ജനാധിപത്യ സംസ്കാരം എന്ന് പറയുന്നത് ലൈംഗിക വിദ്യാഭ്യാസവും പിരിക്കാൻ കഴിയില്ല. ഗണകളെ തിരഞ്ഞെടുക്കുന്നത് പോലെ തന്നെയാണ് നമ്മുടെ അഡ്മിനിസ്ട്രേറ്റേഴ്സിനെ നമ്മൾ തിരഞ്ഞെടുക്കുക. അഡ്മിനിസ്ട്രേറ്റേഴ്സ് ആണ്, ഭരണാധികാരികളെ അല്ല തിരഞ്ഞെടുക്കുന്നത്. ഭരിക്കാനും ജനാധിപത്യത്തിനകത്ത് ആരെയും വിട്ടിട്ടില്ല. ക്രമീകരണത്തിനും സേവനത്തിനുമാണെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഗുണപരമായി ഇതെങ്ങനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തപ്പെട്ട് നിൽക്കുന്നതെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അല്ല ഇതിന്റെ നടുവിലെ ഇഷ്ടമുള്ളതുപോലെ പെരുമാറാനുള്ള ലൈസൻസ് കിട്ടുന്ന ഇടങ്ങളെ അല്ല നമ്മൾ ഈ സംസാരിക്കുന്നത്. എങ്ങനെയാണ് പരസ്പര സമ്മതത്തോടെ ഉത്തരവാദിത്തത്തോടെ ബന്ധങ്ങൾ ഉണ്ടാക്കുന്നതെന്നുള്ളത് പഠിപ്പിക്കുന്ന സ്ഥലമാണ് ലൈംഗിക വിദ്യാഭ്യാസം.